കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മാനവിക ജനകീയ യാത്രയ്ക്ക് കൊല്ലത്ത് സ്വീകരണം നൽകി. മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശമുയർത്തി കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിലാണ് യാത്ര സംഘടിപ്പിച്ചത്.
മനുഷ്യർക്കൊപ്പം എന്ന സന്ദേശമുയർത്തി കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മാനവികത യാത്രയ്ക്കാണ് കൊല്ലത്ത് സ്വീകരണം നൽകിയത്. ജനുവരി 13-ന് കാസർഗോഡ് നിന്നും ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ജാഥയ്ക്കാണ് കൊല്ലത്ത് ഉജ്ജ്വല സ്വീകരണം നൽകിയത്. പീരങ്കി മൈതാനിയിൽ നടത്തിയ സ്വീകരണ യോഗം മന്ത്രി കെ.എൻ. ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയം സമൂഹം ഏറ്റെടുത്തതായും വൈവിധ്യങ്ങൾ അംഗീകരിക്കാനും വിയോജിപ്പുകൾ മനസ്സിലാക്കാനും കഴിയുമ്പോഴാണ് യഥാർത്ഥ മനുഷ്യനാകാൻ കഴിയുകയെന്നും ധനമന്ത്രി പറഞ്ഞു.
ലോകത്തിന് മുമ്പിൽ ഈ നാടിൻ്റെ അഭിമാനം വാനോളം ഉയർത്തിയ നേതാക്കളെ ചരിത്രത്തിൽ നിന്നും വെട്ടിമാറ്റാൻ ശ്രമിക്കുന്നു. നമ്മുടെ ഓർമ്മകളിൽ നിന്ന് പോലും ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. രാഷ്ട്രപിതാവിൻ്റെ പേര് പോലും തമസ്കരിക്കാനുള്ള ശ്രമം നടക്കുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന നിയമങ്ങൾ, സിവിൽ കോഡുകൾ, അതിൻ്റെ നിയമ നിർമ്മാണങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, വഖഫ് ബോർഡ് പോലെയുള്ള വഖഫ് ഭേദഗതി ബില്ല് പോലെയുള്ള കാര്യങ്ങളിൽ വിവാദപരമായ അംശങ്ങൾ ഉൾപ്പെടുത്തൽ, ഇതൊക്കെ ഇന്ന് ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇപ്പം ന്യൂനപക്ഷത്തിൻ്റെ അവകാശങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്നു. ന്യൂനപക്ഷമായാലും ഭൂരിപക്ഷമായാലും അവർക്ക് ഈ നാട്ടിൽ മാന്യമായി ജീവിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കേരളത്തെപ്പറ്റി എവിടെ പറയുമ്പോഴും ബഹുമാനകരമായി നമുക്ക് പറയാൻ കഴിയുന്നൊരു കാര്യമുണ്ട്. വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ശക്തമായ സ്ഥലമാണിത്. എല്ലാവർക്കും രാഷ്ട്രീയ അഭിപ്രായങ്ങളുണ്ട്.
ഇനിയൊരു യുദ്ധം താങ്ങാനുള്ള കരുത്ത് ലോകത്തിനില്ലെന്നും പശ്ചിമേഷ്യ സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ ലോകരാജ്യങ്ങൾ കടുത്ത തീരുമാനങ്ങളെടുക്കണമെന്നും കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞു. ഏകപക്ഷീയമായ കടന്നുകയറ്റങ്ങളും ആക്രമണങ്ങളുമാണ് ഇന്ന് നടക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ആ രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് വലിയ വിപത്താണ്. ലക്ഷക്കണക്കായ ജനങ്ങൾ, ഇന്ത്യക്കാരടക്കം ലോകത്തിൻ്റെ നാനാഭാഗത്തുമുള്ള ആളുകൾ തൊഴിലെടുത്ത് ജീവിക്കുന്ന സ്ഥലങ്ങളാണ് ഇതെല്ലാം. അങ്ങനെ ഒരു യുദ്ധമുണ്ടായാൽ ലോകത്ത് മുഴുവനും ദാരിദ്ര്യത്തിലേക്ക് പോകും എന്നത് തീർച്ചയാണ്. അതുകൊണ്ട് നമ്മുടെ ഇന്ത്യ അതിനൊക്കെ കഴിവുള്ള ഒരു രാജ്യമാണ്. അത് നിർത്താനും നടത്താനും പഴയ കാലം മുതൽ ചേരിചേരാ നയമുള്ള ഇന്ത്യ രാജ്യത്തിന് അത് തികച്ചും സാധിക്കുമെന്ന്.
ഡോക്ടർ എൻ ഇല്യാസുകുട്ടി അധ്യക്ഷത വഹിച്ചു. ഇബ്രാഹിമുൽ ഖലീൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി, N K. Premachandran MP, Kollam mayor A K. Hafeez, എംഎൽഎമാരായ M Naushad, P C. Vishwanath, Ezhava Mahajanasabha president S. Suvarnakumar, Naushad Yunus എന്നിവർ പങ്കെടുത്തു. സമസ്ത നേതാക്കളായ ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി, പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി എന്നിവരാണ് ജാഥയുടെ വൈസ് ക്യാപ്റ്റന്മാർ.
പക്ഷേ ഈ കേരളത്തിൽ എല്ലാവർക്കും സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് കേരളം. കേരള ടൂറിസത്തിന്റെ പരസ്യവാചകം പോലെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന പരസ്യവാചകമാണ്. ഇവിടെ സ്വസ്ഥമായി ജീവിക്കുവാൻ അമ്പലത്തിൽ പോകാനോ പള്ളിയിൽ പോകാനോ നിസ്കരിക്കാനോ കുർബാന കൈക്കൊള്ളുവാനോ ദീപാരാധനയ്ക്ക് പോകാനോ പോകുന്നതിന് സ്വാതന്ത്ര്യമുണ്ട്. അത് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നതെന്ന് നിങ്ങളുടെ അടുക്കളയിൽ വന്ന് ആരും അവിടുത്തെ പാത്രം തുറന്നു നോക്കില്ല. ഇങ്ങനെ ഈ നാട്ടിൽ സ്വസ്ഥമായി ജീവിക്കാൻ കഴിയുന്ന ഒരു നാടാണ് എന്നുള്ളതാണ് കേരളത്തിന്റെ ഏറ്റവും വലിയ നേട്ടം. നമ്മൾ എന്തൊക്കെ കെട്ടിപ്പൊക്കിയാലും എന്ത് സമ്പത്തുണ്ടാക്കിയാലും എത്രയെത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും സ്വസ്ഥമായി ജീവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും യാതൊരു അർത്ഥവുമില്ല.
News bureau, Kollam.